കെ മുരളീധരനെ വയനാട്ടിലിറക്കി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ നീക്കം. രമേശ് ചെന്നിത്തലയും മുൻമന്ത്രി VS ശിവകുമാറുമാണ് ഇത്തരമൊരു നീക്കത്തിന് ചുക്കാൻ പിടിക്കുന്നത്. തിരുവനന്തപുരം വട്ടിയൂർക്കാവിലെ ജനപ്രിയ MLA ആയി ഇടതുപക്ഷം പോലും അംഗീകരിച്ച കെ മുരളീധരൻ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയോ വരെ ആകുമെന്നാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ തന്നെ കണക്കുകൂട്ടൽ. കാരണം ഉമ്മൻചാണ്ടിക്ക് പകരം വയ്ക്കാൻ തക്ക തലയെടുപ്പ് പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തലയ്ക്കില്ല എന്ന അപ്രിയ സത്യം തന്നെ. ഉറക്കം തൂങ്ങി പ്രതിപക്ഷമെന്ന ആക്ഷേപം ഇപ്പോൾ തന്നെ കോൺഗ്രസിനുണ്ട്. അതുകൊണ്ട് തന്നെ കെ മുരളീധരനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരുമെന്ന വാദം കോൺഗ്രസിനകത്ത് അണികളിലും നേതാക്കളിലും ഉരുത്തിരിയുന്നുണ്ട്. ഒരു ഗ്രൂപ്പിന്റെയും ഭാഗമാകാതെ സർവസമ്മതനായ നേതാവെന്ന പരിവേഷവും കെ മുരളീധരൻ തുണയാണ്. മാത്രവുമല്ല, രാഹുൽ ഗാന്ധിയുടെ പിന്തുണയുണ്ടെന്ന് സംസാരവുമുണ്ട്. മുരളീധരനെ ലോക്സഭയിലേക്ക് അയച്ചൊതുക്കി സംസ്ഥാന രാഷ്ട്രീയം കൈപ്പിടിയിലാക്കാനുള്ള രമേശ് ചെന്നിത്തല VS Shivakumar സഖ്യത്തിന്റെ തന്ത്രത്തിന് ഇതുവരെ കെ മുരളീധരൻ വഴങ്ങിയിട്ടില്ല എന്നാണ് അറിയുന്നത്. അതേസമയം വയനാട്ടിൽ മുരളീധരൻ ജയിക്കുകയും കോൺഗ്രസ് രാജ്യം ഭരിക്കുകയും ചെയ്താൽ മുരളീധരൻ കേന്ദ്രത്തിൽ ക്യാബിനറ്റ് മന്ത്രിയാകുമെന്ന കാര്യവും ഉറപ്പാണ്. ഈയൊരു പ്രലോഭനവും മുരളീധരൻ ഉണ്ടായേക്കാം. ഏതായാലും ചാടിക്കലും പിടിച്ചടക്കലും ഒതുക്കലുമൊക്കെയായി ചൂടുപിടിച്ച രാഷ്ട്രീയ കളികളാകും ഇനി കോൺഗ്രസ് പാർട്ടിയിൽ നടക്കാൻ പോകുന്നത്.